വലിയ ആൾക്കാരായാലും ചെറിയ ആൾക്കാർ ഒരുപോലെ അവർക്ക് നെക്ക് പെയിൻ ഉണ്ട്.
നമ്മുടെ യാത്രയുടെ അനുബന്ധമായിട്ടൊക്കെ വരാം. മൊബൈൽ യൂസേജ് അല്ലേ, നമ്മൾ മൊബൈലും കമ്പ്യൂട്ടറൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു രീതിയായിട്ട്
ടെക് നെക്ക് എന്നൊരു പുതിയ ടേം തന്നെ കേൾക്കുന്നത്
പൊതുവെ I T ഫീൽഡിലുള്ള ആളുകൾക്ക്, കൂടുതൽ സിസ്റ്റത്തിന്റെ മുന്നിൽ നിന്ന് കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരുന്ന ഒരു ഇഷ്യൂ ആണ്.
അധികം നേരം ഇരിക്കുന്നത് കൊണ്ടാണോ?
സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരു സ്റ്റേജിൽ അവിടെ കഫവും വാതവും കൂടുകയാണ് ചെയ്യണേ.
ആ.
അതുകൊണ്ട് ഈ ആയുർവേദത്തിൽ ഇപ്പോഴും ഈ ഒരു മന്യാസ്തംഭം എന്നൊരു സ്റ്റേജിനെ തന്നെ പറയണില്ലേ, അപ്പൊ അതാണ് ഈ ഒരു വേദന കൂടാനുള്ള ഒരു കാരണം.
ഉം. ഇതാണ് കറക്റ്റ് ആയിട്ടൊരു പോസ്ചർ. ഹെർബൽ ടോക്സിലേക്ക് സ്വാഗതം. പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഒരേപോലെയുള്ള പ്രശ്നമാണ് കഴുത്ത് വേദന. അപ്പൊ കഴുത്ത് വേദന വരാനുള്ള കാരണങ്ങളെക്കുറിച്ചും അതിനുള്ള ayurveda പരിഹാരങ്ങളെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തരാൻ ഡോക്ടർ rajana നമ്മുടെ ഒപ്പമുണ്ട്. നമസ്കാരം ഡോക്ടറെ.
നമസ്തേ.
ഇപ്പൊ എല്ലാവരും പ്രായം വലിയ ആൾക്കാരായാലും ചെറിയ ആൾക്കാർ ഒരുപോലെ അവർക്ക് നെക്ക് പെയിൻ ഉണ്ട്. എന്താണ് അതിന്റെ ഒരു കാരണങ്ങൾ?
നെക്ക് പെയിൻ പല കാരണം കൊണ്ട് വരാം. നമ്മൾ പൊതുവെ നമ്മുടെ യാത്രയുടെ അനുബന്ധമായിട്ടൊക്കെ വരാം. ഇപ്പൊ ഒരു പ്രധാനമായിട്ട് നമ്മൾ മൊബൈൽ യൂസേജ് അല്ലേ, നമ്മൾ മൊബൈലും കമ്പ്യൂട്ടറൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു രീതിയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വരാം. പിന്നെ കഴുത്തിലെ ഡിസ്കിന്റെ തേയ്മാനം കൊണ്ടോ സ്ഥാനം തെറ്റൽ കൊണ്ടോ തലനീരിറക്കം കൊണ്ടോ പിന്നെ കഴുത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചതവ് പറ്റിയത് കൊണ്ടോ ഒക്കെ ഒരു കഴുത്തുവേദന വരാനൊരു സാധ്യതയുണ്ട്.
ഇപ്പൊ നമ്മൾ നെക്ക് പെയിൻ കേൾക്കുമ്പോൾ ടെക് നെക്ക് എന്നൊരു പുതിയ ടേം തന്നെ കേൾക്കുന്നുണ്ട്.
ഉം.
എന്താണ് അത് ഉദ്ദേശിക്കുന്നത്?
പൊതുവെ I T ഫീൽഡിലുള്ള ആളുകൾക്ക്, കൂടുതൽ സിസ്റ്റത്തിന്റെ മുന്നിൽ നിന്ന് കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരുന്നൊരു ഇഷ്യൂ ആണിത്.
അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ അവർ അധികം നേരം ഇരിക്കുന്നത് കൊണ്ടാണോ? ആ.
അതെ, എപ്പോഴും നമ്മൾ പറയില്ലേ, നമ്മൾ കൂടുതൽ നേരം വർക്ക് ചെയ്യണ സമയത്ത് കഴുത്തൊന്ന് മൂവ് ചെയ്യാന്നൊക്കെ ഒന്ന് പറയും.
ആ.
പൊതുവെ കഴുത്തിൽ നീർക്കെട്ട് വരുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ആ. ഇപ്പൊ ഈ പൊസിഷൻ എന്ന് പറയുമ്പോ എന്താണ് ആക്ച്വലി അവിടെ സംഭവിക്കണേ? ഈ പൊസിഷൻ നമ്മൾ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ വെക്കുമ്പോ എന്തുകൊണ്ടാണ് അവിടെ ഇങ്ങനെ പെയിൻ വരാനുള്ള ഒരു കാരണം?
പൊതുവെ നമുക്ക് ആ ജോയിന്റ്സിൽ നമുക്ക് മൂവ്മെന്റ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നീർക്കെട്ട് ഉണ്ടാവുമല്ലോ.
ആ.
നമ്മുടെ ആയുർവേദത്തിൽ പ്രധാനമായിട്ട് പറയുമ്പോൾ നമ്മൾ പൊതുവെ ഒരു സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരു സ്റ്റേജിൽ അവിടെ കഫവും വാതവും കൂടുകയാണ് ചെയ്യണേ.
ആ.
അതുകൊണ്ട് ഈ ആയുർവേദത്തിൽ ഇപ്പോഴും ഈ ഒരു മന്യാസ്തംഭം എന്നൊരു സ്റ്റേജിനെ തന്നെ പറയണില്ലേ, അപ്പൊ അതാണ് ഈ ഒരു വേദന കൂടാനുള്ളൊരു കാരണം.
ഉം. അപ്പൊ പോസ്ചർ നമ്മൾ എങ്ങനെയാണ് നമ്മൾ നല്ലൊരു പോസ്ചർ, ഏതാണ് കറക്റ്റ് ആയിട്ടൊരു പോസ്ചർ?
എപ്പോഴും നേരെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ.
എപ്പോഴും കുട്ടികൾ ഫോൺ നോക്കുന്ന നേരത്തൊക്കെ നമ്മൾ വല്ലാതെ കുനിഞ്ഞിരിക്കും. പിന്നെ കമ്പ്യൂട്ടറിൽ ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ കുനിഞ്ഞിരിക്കാറുണ്ട്. അതിൽ കൂടാതെ നമ്മളൊരു സ്പൈൻ കറക്റ്റായ രീതിക്ക് നേരെ നിർത്തി സ്ട്രെയിറ്റ് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പൊ ഞാനിങ്ങനെ അടുത്ത് വായിച്ചു, നമ്മുടെ ചെവിയും ഈ ഷോൾഡറും ഒരേ ലൈനില് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലൊരു പോസ്ചർ.
ഉം. ഉം.
കാരണം അതിങ്ങനെ നമ്മ ആ ഒരു ലൈൻ തെറ്റുമ്പോഴാണ് ഇങ്ങനെ ഒരു പെയിൻ വരണേന്നൊരു ആ ആ ആ
അതെ അതെ, നമ്മുടെ സ്പൈൻ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോ അങ്ങനെ ഒരു ഗുണം കിട്ടുമല്ലോ. പക്ഷെ ഇപ്പോ ഒരു നമ്മൾ തന്നെയായാലും മൊബൈൽ നോക്കുമ്പോ എപ്പോഴും നമ്മൾ കുനിഞ്ഞിരിക്കുകയാണ് നമ്മൾ കൂടുതൽ, നമുക്ക് ഇഷ്ടം അതാണ്.
ആ ശരി. ഉം.
അതിൽ കൂടുതൽ ശ്രദ്ധ വരുമ്പോ കൂടുതൽ കുട്ടികൾ കൂടുതലും വളഞ്ഞിരുന്നിട്ടാണ് നോക്കണേ.
ഉം.
അപ്പൊ അതാണ് കൂടുതലും ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള ഒരു കാരണം.
ഇത് ഒന്നുമല്ലാതെ വേറെ എന്തൊക്കെ കാരണം, അതായത് വേറെ ഏതെങ്കിലും ഇപ്പൊ ഈ നെക്കിന്റെ ഒരു അനാറ്റമിക്കൽ പ്രോബ്ലംസ് അല്ലാതെ വേറെ എന്തൊക്കെ കാരണം കൊണ്ട് നമുക്ക് നെക്ക് പെയിൻ വരും?
പൊതുവെ നമുക്ക് ഈ തലവേദനയുടെ കണക്ട് ചെയ്ത് വരാറുണ്ട്.
ഓ.
എപ്പോഴും ഈ കഫവും നീരിറക്കവും കൂടി വന്നു കഴിയുമ്പോഴേക്ക് ഇതുപോലെ തന്നെ കഴുത്തില് പ്രശ്നം വരാറുണ്ട്.
ഉം.
അപ്പൊ അത് നേരെ നീരിറക്കം വരും, കഴുത്ത് സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള പേഷ്യൻസിന് കഫം കുറയുന്ന തരത്തിലോ തലയിലെ ശിരോശുദ്ധി നടത്തുമ്പോഴൊക്കെ തന്നെ വേദന മാറാറുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് ഹിസ്റ്ററിയാണ്. തല നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റുമോ, അല്ലെങ്കിൽ തല ഇടിച്ചു വീഴുവോ, തലയിൽ അടി പറ്റുകയോ ഒക്കെ ചെയ്താൽ നേരെ കഴുത്തിലേക്ക് വരും. പിന്നെ വരുന്ന ചില കേസിൽ സിസ്റ്റൊക്കെ വരുമല്ലോ, നമുക്ക് നെക്കിന്റെ അവിടെ കൂടുതൽ സിസ്റ്റ് വരിക, ചില ട്യൂമർ ഗ്രോത്ത് വരുമ്പോഴൊക്കെ കഴുത്ത് വേദന വരാറുണ്ട്. പിന്നെ ഓസ്റ്റിയോപോറോസിസ് പ്രശ്നങ്ങൾ പൊതുവെ ലേഡീസിന് മെനോപോസൽ ഏജിലൊക്കെ കൂടുതൽ വരാറുണ്ടല്ലോ. എല്ലിന് ദ്രവിപ്പും പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ കഴുത്ത് വേദന വരാറുണ്ട്.
ഈ സ്ട്രെസ് കാരണം കഴുത്ത് വേദന അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലേ?
വരും ഡോക്ടറെ. സ്ട്രെസ്സിന്റെ കണക്ട് ചെയ്ത് കൂടുതൽ തലവേദന തലവേദനയും കഴുത്തുവേദനയും ഒക്കെ ഉണ്ടാവും.
ആ. ഉം.
അത് കഴുത്തുവേദന എന്ന് മാത്രം പറയാൻ പറ്റില്ല, ചില ആളുകൾക്ക് ഓൾ ബോഡി പെയിൻ വരാറുണ്ട്.
അത് സ്ട്രെസ് പറയുമ്പോൾ നമ്മളൊരു മെന്റൽ ഫാക്ടർ എങ്ങനെയാണ് ശരിക്കും അത് എങ്ങനെയാണ് അത് കാരണം ബാക്ക് ഇത് നെക്ക് പെയിനിലേക്ക് ഒരു റീസൺ ആവുന്നത്?
സ്ട്രെസ് വരുമ്പോൾ സാധാരണയായിട്ട് കോർട്ടിസോൾ ഹോർമോണിൽ വരുന്ന ഒരു പ്രൊഡക്ഷനിൽ വരുന്ന ഒരു വേരിയേഷൻ, അത് വരുമ്പോൾ കഴുത്തിന് സ്റ്റിഫ്നെസ് വരാനുള്ള ഒരു കാരണമുണ്ട്. പിന്നെ എപ്പോഴും സ്ട്രെസ് വരുമ്പോൾ കൂടുതൽ എന്താ പറയാ ബോഡിക്ക് മൊത്തം ഒരു സ്റ്റിഫ്നെസ്സും സർക്കുലേഷൻ ബ്ലോക്കും ഒക്കെ വരാറുണ്ട്.
ഉം ഉം. പിന്നെ നമ്മൾ ഹൈ ഡി ഇങ്ങനത്തെ ഒരുപാട് റീസൺസ്, ഡീഹൈഡ്രേഷൻ കാരണം, ഈ ഡീഹൈഡ്രേഷൻ നമ്മൾ വെള്ളം കുടിക്കാത്തൊരു കാരണം കൊണ്ട് നെക്ക് പെയിൻ അങ്ങനത്തെയും കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പൊ ഈ ഡീഹൈഡ്രേഷനും എങ്ങനെയാ ഈ നെക്കിന്റെ ഒരു
പൊതുവെ നമ്മുടെ ശരീരത്തിലെ ഓരോ ജോയിന്റ്സിൽ കൂടുതലും വെള്ളമല്ലേ, ജലാംശമാണ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്.
ഉം ഉം ഉം
പ്രത്യേകിച്ചും കഴുത്തിൽ ഓരോ കശേരുക്കൾ വന്നിട്ട് അതിനുള്ളിലൂടെ ചെറുതായിട്ട് ഡിസ്കുകൾ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ വെള്ളം കുടിച്ച് ഇല്ല, വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അവിടെ ഒരു ഡീഹൈഡ്രേഷൻ നമ്മുടെ ഒരു ഡിസ്കിന്റെ പോർഷനിലും വല്ലാതെ എഫക്ട് ചെയ്യാറുണ്ട്. അതും കഴുത്ത് വേദന വരാനൊരു സാധ്യതയാണ്.
കഴുത്ത് വേദന ഇപ്പൊ നമ്മൾ ഈ പില്ലോന്റെ പ്രശ്നം കൊണ്ടും വരും അല്ലേ?
ഉം വരും വരും വരും.
ആ ആ എങ്ങനത്തെ തരം പില്ലോ ആണ് അപ്പൊ നമ്മൾ യൂസ് ചെയ്യണ്ടേ?
ഇപ്പോ എപ്പോഴും ചില ആളുകളുടെ ഒരു ശീലമാണ് വളരെ ഹൈറ്റ് കൂടിയിട്ടുള്ള ഒരു പില്ലോ യൂസ് ചെയ്യുക.
ആ.
പിന്നെ അതല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പില്ലോ യൂസ് ചെയ്ത് ഉള്ള ആളുകളുണ്ട്.
ഉം.
ആയുർവേദത്തിൽ എപ്പോഴും ശരിക്കും കനം കുറഞ്ഞ പില്ലോസ് അല്ലേ പറയാറ്.
ഉം ഉം ഉം.
അപ്പൊ പില്ലോ യൂസ് ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഡെലിവറി കഴിയുമ്പോൾ ബെഡും പില്ലോയും ഒന്നും ഇല്ലാതല്ലേ നമ്മൾ കിടക്കുന്നത്.
ആ.
അപ്പൊ എപ്പോഴും പില്ലോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ കട്ടി കുറഞ്ഞ പില്ലോ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക.
നമ്മൾ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ പറഞ്ഞില്ലേ ബാക്ക് പെയിൻ സ്ത്രീകൾക്കാണ് കൂടുതൽ വരാന്നത്, അതേപോലത്തെ ഒരു പ്രോബ്ലം ഡോക്ടർക്ക് ഈ ഈ നെക്ക് പെയിന്റെ കാര്യത്തിലും തോന്നിയിട്ടുണ്ടോ അത് ക്ലിനിക്കൽ ഇതില്?
നെക്ക് പെയിൻ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിരിക്കുന്ന ജോലിയുടെ കണക്ട് ചെയ്തിട്ടാ.
ഓ
പുരുഷന്മാർക്കാണ് ഇപ്പൊ കൂടുതലും എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് കൂടുതൽ, പ്രത്യേകിച്ച് സിസ്റ്റത്തിൽ കൂടുതൽ വർക്ക് ചെയ്യുന്ന ആളുകൾ.
ഓ
ഇനി സ്ത്രീകളാണെങ്കിലോ ഈ അക്കൗണ്ടിങ് ഫീൽഡിൽ അക്കൗണ്ടന്റുമാർക്ക് കൂടുതലായിട്ട് വരാറുണ്ട്. പിന്നെ പുരുഷന്മാർക്കാണെങ്കിൽ ഡ്രൈവിംഗ് കൂടുതൽ ചെയ്യുന്ന ആളുകൾ, കൂടുതൽ ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് ഇതുപോലെ തന്നെ നെക്ക് പെയിൻ വരാറുണ്ട്.
ഉം.
പിന്നെ ഇതുപോലെ തന്നെ ഒരു തലവേദന ഇഷ്യൂസ് ഉള്ള ആളുകൾ, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ കുറെ നാളായിട്ട് തലവേദന വരുമ്പോൾ നേരെ കഴുത്ത് വേദന കൂടി വരാറുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ബാക്ക് പെയിൻ ഇതിൽ പറഞ്ഞ പോലെ തന്നെ amavadham, santhi vatham മുതലായ കണ്ടീഷനിൽ
ഈ നെക്ക് പെയിൻ എന്ന് പറയുമ്പോൾ പൊതുവെ നെക്കിലുള്ള അനോമലീസ് എപ്പോഴും നെക്ക് പെയിൻ ആയിട്ടല്ല അല്ലെ കാണുക നമ്മള്, ആ, പ- വേറെയും പല സിംറ്റംസ് ആയിട്ട് കാണൂലേ? അതായത് ഇപ്പൊ തരിപ്പ് അങ്ങനത്തെയും വരൂലേ?
ആ ഉണ്ടാവും. അത് പൊതുവെ നമുക്ക് ഈ കയ്യിലേക്ക് തരിപ്പ് വരാം, വലിച്ചിൽ വരാം. ഇപ്പോ കഴുത്ത് വേദനയോടൊപ്പം തന്നെ ചില ആൾക്ക് കൈ പൊക്കാനായിട്ട് ബുദ്ധിമുട്ട് വരാം, പെട്ടെന്ന് കയ്യിൽ നീര് വന്ന പോലെ തോന്നാം, പിന്നെ എപ്പോഴും കഴുത്ത് അനക്കാൻ പറ്റാത്തൊരു സ്റ്റേജ് വരാം. ഇതൊക്കെ ഒരു നെക്ക് പെയിന്റെ കണക്ട് ചെയ്ത് വരുന്ന ഒരു കാര്യങ്ങളാണ്.
ആയുർവേദത്തിൽ എങ്ങനെയാ അതിനെ നമ്മളൊരു ആ, എന്താണ് അതിന്റെ ഒരു വ്യൂ പോയിന്റ് ഓഫ് വ്യൂ?
ആ.
ആയുർവേദത്തില് നമ്മളിതിനെ മന്യാസ്തംഭം എന്നാ പറയുന്നത്.
ഓ.
കഫവും വാതവും കൂടിയിട്ട് വരുന്ന ഒരു പ്രശ്നമാണ്.
ആ.
ഈ പറയുന്ന പോലെ തന്നെ കഫം കുറയ്ക്കുന്നതിനും വാതം കുറയ്ക്കുന്നതിനും തരത്തിലുള്ള ഒരു മെഡിസിൻസ് ഒക്കെ ചെയ്താൽ നെക്ക് പെയിനിന് മാറ്റം കിട്ടും.
ഉം.
അപ്പോൾ കഴുത്തിൽ പലതരത്തിലുള്ള മരുന്നുകൾ അരച്ചിടലുണ്ട്, പിന്നെ രൂക്ഷക്കിഴിയുണ്ട്.
ഉം.
ഇപ്പൊ എപ്പോഴും നെക്ക് പെയിൻ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തൈലമൊന്നും തൊട്ട് തടവാതെ ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നല്ല മെഡിസിൻസ്, പിന്നെ ഗ്രീവാവസ്ഥയൊക്കെ ചെയ്യാറുണ്ട്.
ഉം. നമ്മൾ ഗ്രീവാവസ്ഥയൊക്കെ ചെയ്യൂലേ? ആ.
അതൊക്കെ ഒരു സ്റ്റാർട്ടിങ്ങിൽ രൂക്ഷമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്.
നസ്യത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ നമ്മുടെ ഈ ഒരു നെക്ക് പെയിന്റെ ഒരു കാര്യത്തില്?
അതെ, നസ്യം എപ്പോഴും മന്യാസ്തംഭം എന്നല്ലേ പറയണേ, അത് കഫം കൂടിയിട്ടാണ്. അപ്പൊ നസ്യം ചെയ്യുന്നത് എന്തിനാ? കഫം കുറയ്ക്കാനായിട്ട്. അപ്പൊ ഈ നസ്യം ചെയ്ത് കഫം കുറഞ്ഞു കഴിയുമ്പോഴേക്കും നെക്ക് പെയിനിന് മാറ്റം കിട്ടും.
നെക്ക് പെയിൻ വരുമ്പോ നമ്മൾ പേടിക്കേണ്ട സൈൻസ് ഉണ്ടോ? അതായത് ചില ആൾക്കാർക്ക് നെക്ക് പെയിൻ വരുമ്പോ ആ, ഒരു ലോക്കൽ പ്രശ്നമായിരിക്കും, പക്ഷെ നമ്മൾ പേടിക്കേണ്ടതായ കാര്യങ്ങളുണ്ടോ നെക്ക് പെയിനെ സംബന്ധിച്ചിടത്തോളം?
എപ്പോഴും നെക്ക് പെയിൻ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ പ്രശ്നമില്ല.
ഉം.
പക്ഷെ ഈ നെക്ക് പെയിൻ ചിലപ്പോൾ ഈ കഴുത്തിന്റെ ഡിസ്കിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള തേയ്മാനോ സ്ഥാനം തെറ്റലോ ഒക്കെ കാരണം വരാം.
ഉം.
ഇങ്ങനെ വരുന്ന സമയത്ത് വരുന്നോ നേരെ പാരലൈസ്ഡ് സ്റ്റേജ് വരാനൊരു സാധ്യതയുണ്ട്. പെട്ടെന്ന് നമ്മൾ ബോധം പോവുക, പെട്ടെന്ന് തല കറങ്ങുക, പെട്ടെന്ന് നമ്മളൊരു കോൺഷ്യസ് സ്റ്റേജ് അല്ലാണ്ട് അങ്ങനത്തെ ഒരു സ്റ്റേജിലൊക്കെ വരാനുണ്ട്. അപ്പോൾ നെക്ക് പെയിൻ കുറച്ച് കൂടുതൽ ഇഷ്യൂസ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം.
എന്തൊക്കെ തരം എക്സസൈസുകളാണ് നമ്മൾ ഈ നെക്ക് പെയിൻ ഒഴിവാക്കാൻ ചെയ്യേണ്ടത്?
പൊതുവേ നെക്ക് പെയിൻ പേഷ്യൻസ് ഞാൻ വലിയൊരു എക്സസൈസ് ഒന്നും പറയാറില്ല. ജസ്റ്റ് കഴുത്ത് അനക്കുന്ന തരത്തിലുള്ള ഒരു വ്യായാമങ്ങൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറയാറുണ്ട്. പിന്നെ എപ്പോഴും ആയുർവേദിക് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ്. ഇനിയിപ്പോൾ ചില ചില ആളുകൾ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് കഴുത്ത് തിരിക്കാനോ അങ്ങനെയൊക്കെ പല എക്സസൈസ് ഒക്കെ നല്ലതാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ കഴുത്തൊന്ന് എം ആർ ഐ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് കഴുത്തിൽ ഡിസ്കുകൾ എങ്ങനെയാ, കഴുത്തിൽ നമ്മൾ എല്ലുകൾ എങ്ങനെയാന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി, ഇനിയിപ്പോൾ തേയ്മാനം പോലുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ correct ayurvedic line of treatment ചെയ്ത് ആവശ്യത്തിന് കഴുത്തിന് റെസ്റ്റ് ഒക്കെ ചെയ്യാനായി പറയാറ്. വ്യായാമം കൂടുതൽ ചെയ്യാനായിട്ട് ഞാൻ അധികം പറയാറില്ല.
അപ്പോ റെസ്റ്റിംഗ് തന്നെയാണോ നെക്ക് പെയിൻ ഉള്ളപ്പോ?
അതെ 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 ഈ പച്ചവെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, പിന്നെ വലിയ തൈലം അധികം തൊട്ട് തടവാതിരിക്കുക, അമിതമായിട്ടൊരു കഴുത്ത് തിരിക്കുന്ന തരത്തിലുള്ള വ്യായാമം ഒന്നും ചെയ്യാതിരിക്കുക, നല്ല ന്യൂട്രിയൻ ഫുഡ് നന്നായിട്ട് കഴിക്കുക, പിന്നെ നീരിറക്കം തലയിലാണെങ്കിലോ നീരിറക്കം വരുന്ന തരത്തിലുള്ള എണ്ണകളൊന്നും തേക്കാതിരിക്കുക. പിന്നെ ഇഷ്ടം പോലെ മരുന്നുകളല്ലേ ഡോക്ടർ ആയുർവേദത്തിൽ തലനീരിറക്കം കുറയ്ക്കുന്നതിനും വേദന കുറയ്ക്കുന്നതിനും നീർക്കെട്ട് കുറയ്ക്കുന്നതിനുള്ള ഇഷ്ടം പോലെ മരുന്നുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നെക്ക് പെയിന് തന്നെ മാറ്റം കിട്ടുന്നതാണ്.
ഈ നീരിറക്കം എന്ന് പറഞ്ഞപ്പോഴാണ് ആക്ച്വലി എന്താണ് ഈ നീരിറക്കം?
ഉം. ഉം.
അതായത് ഇപ്പൊ ചില ആൾക്കാരുണ്ടാവില്ലേ, നീ എണ്ണയൊക്കെ തേച്ച് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തലവേദന, കഴുത്ത് വേദന, എന്തുകൊണ്ടാ അങ്ങനെ സംഭവിക്കണത്?
ഉം. നമ്മളെപ്പോഴും തലയിലുള്ള കഫം കൂടുന്ന ഡോക്ടറെ. ചിലപ്പോൾ ചില തൈലങ്ങളൊന്നും നമുക്ക് ആപ്റ്റ് ആയിരിക്കില്ല.
ഓ.
അപ്പൊ നമ്മളെപ്പോഴും ഈ സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പലതരത്തിലുള്ള എണ്ണകളൊക്കെ നമ്മൾ യൂസ് ചെയ്യും.
ഉം.
മുടി വളരുന്ന തരത്തിലുള്ള തണുപ്പുള്ള എണ്ണകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഓരോ സൈനസിലും കഫം വന്ന് അടിഞ്ഞുകൂടി നീരിറക്കം വരാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം. ഉം. പക്ഷെ അത് എണ്ണയുടെ അത് എണ്ണയുടെ പാകത്തിന്റെ പ്രശ്നമാണോ അതോ നമ്മള് റൈറ്റ് ഒരാൾക്ക് പ്രോപ്പറായ എണ്ണ യൂസ് ചെയ്യാത്തതിന്റെ ഒരു പ്രശ്നമാണോ അത്?
എല്ലാ ആളുകൾക്കും എല്ലാ എണ്ണയും പറ്റില്ലല്ലോ.
ഓ.
എപ്പോഴും ഈ തലനീരിറക്കവും അതുപോലെ തന്നെ കഴുത്തിന്റെ പ്രശ്നമുള്ള ആളുകൾ തലയ്ക്ക് തണുപ്പുള്ളതോ മുടി വളരുന്നതായിട്ടുള്ള എണ്ണകളൊന്നും തന്നെ തേക്കാതിരിക്കുക.
ഡോക്ടർ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ ഡോക്ടർ ഫേസ് ചെയ്തിട്ടുള്ള ഏറ്റവും കോംപ്ലിക്കേറ്റഡ് നെക്ക് പെയിൻ അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ടോ ഡോക്ടർക്ക്?
ഉം. ആ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ഒരു രണ്ട് വർഷം മുമ്പ് ഒരു പേഷ്യന്റ് ഇതുപോലെ തന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് വന്നു. നെക്ക് പെയിൻ ആണ്. അപ്പോൾ മരുന്നുകളും കുറച്ച് കൊടുത്തു. പേഷ്യൻസിന് അഡ്മിറ്റഡ് ട്രീറ്റ്മെന്റ് പറഞ്ഞു. അവർക്ക് കഴുത്തൊന്നും അനക്കാൻ വയ്യ, കയ്യിലേക്ക് വല്ലാത്തൊരു തരിപ്പുണ്ട്. നേരെ പൊതുവെ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിൽ, ഞാൻ നേരെ എം ആർ ഐ ഒക്കെ ഞാൻ ചെയ്യാൻ പറയാറുണ്ട്. ആ പേഷ്യൻ്റെ അടുത്ത് പൊതുവെ ഞാൻ പറഞ്ഞു എം ആർ ഐ ചെയ്ത് നോക്കണം, അതിന്റെ സ്റ്റേജ് എന്താ എന്നുള്ളത് നോക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ആ പേഷ്യൻ്റ് ഇതൊന്നും അവിടെ ശ്രദ്ധിക്കാതെ പോയി. പ്രത്യേകിച്ച് എം ആർ ഐ എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം ആറായിരം ഏഴായിരം രൂപയോളം വരും. അപ്പൊ അവരതൊന്നും ചെയ്യാതെ പോയി. ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ആളുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞ് ഫുൾ ആളൊരു കോമ സ്റ്റേജിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പൊ നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് എം ആർ ഐ എടുത്ത ഫുൾ ഡിസ്കുകൾക്ക് മൊത്തം തേയ്മാനവും അതിനുള്ളിലൂടെ പോകുന്ന ഞരമ്പുകൾക്ക് ഇറുക്കം സംഭവിച്ചിട്ട് കൂടുതൽ ടിയർ പോലുള്ള ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അത് കൂടാതെ ദ്രവിപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ വല്ലാത്തൊരു കോംപ്ലിക്കേഷൻ ആയിട്ടൊരു സ്റ്റേജിലെ കാര്യം ആള് പെട്ടെന്ന് വെയിറ്റ് എടുത്ത് പൊക്കിയത് കാരണമാണ് അത് വന്നത്. അപ്പൊ അങ്ങനെ ഒരു വല്ലാത്തൊരു എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു നെഗറ്റീവ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു പേഷ്യന്റെ കാര്യത്തിൽ.
നെക്ക് പെയിൻ അത്രയും നമ്മൾ ചെറിയൊരു കാര്യമായിട്ട് കാണാൻ നെക്ക് പെയിൻ അത്രയും ഇമ്പോർട്ടന്റ് ആണല്ലേ?
അതെ, സ്ട്രോക്ക് വരും ഡോക്ടറെ. അപ്പൊ ചിലപ്പോ ഒരു സർക്കുലേഷൻ ബ്ലോക്ക് വന്നിട്ട് തലയിലേക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ ഒന്നും കിട്ടാതെ സ്ട്രോക്കും വരാൻ സാധ്യതയുണ്ട്.
ഓ ഓ
അതുപോലെ ഇഷ്ടംപോലെ പേഷ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ചില പാരലൈസ്ഡ് പേഷ്യൻസ് വന്നു കഴിയുമ്പോൾ അവരുടെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും അവർക്ക് പണ്ടേ കഴുത്തിനും നടുവിനും ഒക്കെ ഒരു നെക്ക് പെയിൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇത് നമ്മുടെ പെയിൻ സീരീസിന്റെ ലാസ്റ്റ് എപ്പിസോഡാണ്. അപ്പൊ ഡോക്ടർക്ക് പൊതുവെ ബോഡി പെയിൻ ഒഴിവാക്കാനും പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാറ് എല്ലാവർക്കും?
എപ്പോഴും സ്വയം ചികിത്സ ഒഴിവാക്കുക. അപ്പൊ വേദന വരുമ്പോൾ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും തൈലോ ഓയിൽമെന്റോ ഒന്നും പുരട്ടാതിരിക്കുക. എപ്പോഴും നന്നായിട്ട് ബ്ലഡ് എക്സാമിനേഷൻ ചെയ്യുക. ayurveda ട്രീറ്റ്മെന്റ് കൃത്യമായ രീതിക്ക് എടുക്കുക. വാദം, കഫം, പിത്തം ഇതൊക്കെ ആയുർവേദത്തിലാണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വേദനാ സംഹാരികൾ കുറേ നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സൈഡ് എഫക്ട് ഉണ്ടാവുമെന്ന് നിങ്ങൾ ഡോക്ടർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പേഷ്യൻസിനോട് പറയാനുള്ള ഒരു കാര്യം, പെട്ടെന്ന് മാറാനായിട്ട് വേദനാ സംഹാരികളിലേക്ക് പോവാതിരിക്കുക. ആയുർവേദിക് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് കൃത്യം എടുക്കുക. വാദം കുറയ്ക്കുന്നതിനും കഫം കുറയ്ക്കുന്നതിനും പിത്തം നോർമലായി നിർത്താനുള്ള നല്ല നല്ല മെഡിസിൻസ് ആയുർവേദത്തിലുണ്ട്. ഇങ്ങനെ കൃത്യമായ രീതിക്ക് മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ നെക്ക് പെയിൻ ഒന്നും കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരാതെ, ബാക്ക് പെയിൻ ആയാലും കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരാതെ പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടി നമ്മുടെ ശരീരത്തിൽ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിനും അതിൻ്റെ ഒപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ട് പോകുന്നതിനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പൊ ബോഡി പെയിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ പോഡ്കാസ്റ്റിലൂടെ നമ്മൾ കേട്ടു. അപ്പൊ മറ്റൊരു ടോപ്പിക്കുമായി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Thanks.